ചോറോട് ഗ്രാമപഞ്ചായത്തിൽ ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി അഭിമാനകരമായി മുന്നേറാൻ ഭരണസമിതിക്ക് സാധിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ പറഞ്ഞു. ആരോഗ്യം, ഗതാഗതം തുടങ്ങി നിരവധി മേഖലകളിൽ മികവുറ്റ നേട്ടങ്ങൾ കൈവരിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ചോറോട് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷം സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ നടത്തി ആണ് ഇപ്പോൾ ഞങ്ങൾ അധികാരം വിട്ടൊഴിയുന്നത്. ഈ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഞങ്ങൾ അധികാരം ഏറ്റെടുത്തപ്പോൾ കോവിഡായിരുന്നു. ആ കോവിഡ് രോഗികളെ അവരുടെ ആ ആവശ്യത്തിനനുസരിച്ച് നന്നായി ശ്രദ്ധിക്കാനും ഇടപെടാനും വാക്സിനേഷൻ നടത്താനുമൊക്കെ ഞങ്ങൾക്ക് കഴിഞ്ഞു. പിന്നെ ഞങ്ങളെ ബാധിച്ച ഏറ്റവും വലിയൊരു വിഷയമായിരുന്നു പഞ്ചായത്ത് ഓഫീസിൻ്റെ ദേശീയപാത വികസനത്തിന് വേണ്ടി പൊളിച്ചു മാറ്റപ്പെടുന്ന അവസ്ഥ. അങ്ങനെ പൊളിച്ചു മാറ്റപ്പെട്ടപ്പോൾ അതൊരു തൽക്കാലം വാടക കെട്ടിടത്തിൽ 2 വർഷം പ്രവർത്തിച്ചു. അതിനിടയിൽ പഞ്ചായത്തിൻ്റെ തന്നെ സ്ഥലത്ത് ഏറ്റവും മനോഹരമായി 4 കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റി അതിമനോഹരമായ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം നിർമ്മിച്ച് ജനങ്ങൾക്ക് സമർപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു. അതേപോലെ തന്നെ ഞങ്ങൾ ആരോഗ്യരംഗത്ത് വളരെ നന്നായി ശ്രദ്ധിച്ചു. ആരോഗ്യരംഗത്ത് എല്ലാ മേഖലയിലുമുള്ള സ്ഥാപനങ്ങൾ ഇവിടെ തുടങ്ങാൻ കഴിഞ്ഞു. അലോപ്പതിയുണ്ട്, ആയുർവേദമുണ്ട്, ഹോമിയോ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആയുർവേദ ആശുപത്രി നേരത്തെ 20 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥലം വാങ്ങി പല സാങ്കേതിക കാരണങ്ങളാൽ പ്രവൃത്തി നടത്താൻ കഴിയാത്ത ആയുർവേദ ആശുപത്രി അത് എന്തായാലും ഉണ്ടാക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് ഞങ്ങളെ ഭരണസമിതി ആയുർവേദ ആശുപത്രിക്ക് പണ്ടുണ്ട് വാങ്ങിയ സ്ഥലത്ത് തന്നെ സ്വന്തമായൊരു കെട്ടിടം ഒരു 2 വർഷം കൊണ്ട് പൂർത്തിയാക്കി ഇപ്പോൾ അത് ജനങ്ങൾക്ക് സമർപ്പിച്ചു. പിന്നെ ഞങ്ങൾ പ്രധാനമായും ശ്രദ്ധിച്ചത് അംഗൻവാടികളുടെ വികസന കാര്യത്തിലാണ്. സ്വന്തമായി കെട്ടിടമില്ലാത്ത എല്ലാ അംഗൻവാടികൾക്കും അംഗൻവാടി ഉണ്ടാക്കണം, സ്വന്തം കെട്ടിടം ഉണ്ടാക്കണം എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി പ്രവർത്തനം ആരംഭിച്ചു. 6 അംഗൻവാടികൾക്ക് ഒരു അംഗൻവാടിക്ക് 25 ലക്ഷം എന്ന നിലയിൽ 1.5 കോടി രൂപ പഞ്ചായത്തിൻ്റെ തനത് ഫണ്ട് നീക്കിവെച്ചു. 5 അംഗൻവാടികൾ പണി പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്തു. ആറാമത്തത് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഴാമത് ഒരു അംഗൻവാടിക്ക് കൂടി തറക്കല്ലിട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ ഭരണ സാരഥ്യം വിട്ടൊഴിയുന്നത്. പിന്നെ ഞങ്ങൾ ശ്രദ്ധിച്ച പ്രധാനപ്പെട്ട വിഷയം പഞ്ചായത്തിലെ ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. ഞങ്ങൾ അധികാരത്തിൽ വന്ന 2 വർഷം കൊണ്ട് പരമാവധി ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി. പക്ഷേ ഈ കേന്ദ്ര സർക്കാരിൻ്റെ കൂടി പങ്കാളിത്തമുള്ള ജലജീവൻ പദ്ധതി വന്നപ്പോൾ അവർ ഞങ്ങളുമായി ഉണ്ടാക്കിയ ധാരണയ്ക്ക് വിരുദ്ധമായി റോഡുകൾ കീറി പൈപ്പിട്ടു എന്നതല്ലാതെ ഉണ്ടാക്കിയ ധാരണ ഏത് റോഡ് എങ്ങനെയാണോ അവർക്ക് കൈമാറിയത് അതുപോലെ തിരിച്ചേൽപ്പിക്കുമെന്നായിരുന്നു. അപ്പോൾ താർ റോഡ് താർ ചെയ്ത് തിരിച്ചേൽപ്പിക്കണം, കോൺക്രീറ്റ് റോഡ് കോൺക്രീറ്റ് ചെയ്ത് തിരിച്ചേൽപ്പിക്കണം. പക്ഷേ ആ ഒരു ധാരണ പ്രകാരം അവർ ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ല. എങ്കിലും പരമാവധി റോഡുകൾ ULCCSൻ്റെ സഹായത്തോടുകൂടി ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. അത്യാവശ്യം ചില റോഡുകൾ കൂടി പൂർത്തിയാക്കാനുണ്ട്. അത് ജലജീവൻകാർ തന്നെ ചെയ്തു തരും എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിരവധി വട്ടം ഇതിൻ്റെ ഇംപ്ലിമെൻറ്റിങ് ഏജൻസിയായ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ചില സമര രൂപങ്ങളൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അവരെന്തായാലും പെട്ടെന്ന് തന്നെ അത് പൂർത്തീകരിക്കും എന്ന ഒരു ഉറപ്പ് തന്നിട്ടാണ് ഇപ്പോഴുള്ളത്. പിന്നെ ഞങ്ങൾ ഏറ്റവും പ്രധാനമായ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഞങ്ങളുടെ പഞ്ചായത്തിലുള്ള ഒരു aided LP school, Muttungal LP school ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ. മാനേജ്മെൻറ്റിന് അത് തുടർന്ന് വേറെ എവിടെയും സ്ഥാപിക്കാൻ കഴിയില്ല എന്നറിയിച്ചപ്പോൾ വലിയ രൂപത്തിൽ ഇടപെട്ടുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതിയും പ്രദേശത്തെ ജനങ്ങളുടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ സമീപിക്കുകയും ആ ഊരാളുങ്കൽ സൊസൈറ്റി അതിമനോഹരമായൊരു കെട്ടിടം ഇന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നായി മാറാവുന്ന രൂപത്തിൽ ഊരാളുങ്കൽ സെൻറ്റിനറി LP school എന്ന പേരിൽ ആ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് ഏറ്റെടുത്ത് അത് പ്രവൃത്തി പൂർത്തിയാക്കി ഇപ്പോൾ പഠനം അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയും ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ നഷ്ടപ്പെട്ടു പോയി എന്ന് നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ തന്നെ തിരിച്ചെടുക്കാനും ഒരിക്കലും കഴിയില്ല എന്ന് പലരും പറഞ്ഞ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്താനും ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ അതിലേറ്റവും വലിയ പങ്ക് ഞങ്ങൾ വഹിച്ചിട്ടുള്ളത് ഞങ്ങൾക്ക് കിട്ടുന്ന ഫണ്ടുകളെല്ലാം തന്നെ കക്ഷി രാഷ്ട്രീയമോ ജാതിമതമോ മറ്റ് വ്യത്യാസമോ നോക്കാതെ മുഴുവൻ ആളുകൾക്കും തുല്യമായി ലഭിക്കുന്ന രൂപത്തിൽ 21 വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ആ 21 വാർഡുകളിലും ഒരേ തുക ലഭിക്കുന്ന രൂപത്തിൽ കൃത്യമായി വിഭജിച്ചുകൊണ്ടാണ് ഈ 5 വർഷവും ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ഒരു തരത്തിലുള്ള ആക്ഷേപത്തിനും സാധ്യതയില്ലാത്ത രൂപത്തിൽ ആ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ അല്ലെങ്കിൽ പ്രസിഡന്റെന്നോ വൈസ് പ്രസിഡന്റെന്നോ എന്നുള്ള ഒരു ധാരണയുമില്ല. എല്ലാവരും മെമ്പർമാർ, എല്ലാവരും ജനപ്രതിനിധികൾ, എല്ലായിടങ്ങളിലും ജനങ്ങളാണുള്ളത്. അതുകൊണ്ട് എല്ലാ ജനങ്ങൾക്കും വികസനത്തിൻ്റെ വെള്ളി വെളിച്ചം എത്തണം എന്ന ധാരണയോടുകൂടി തന്നെയാണ് ഫണ്ട് വിഭജനം കഴിഞ്ഞ 5 വർഷക്കാലവും നടത്തിയത്. അതുകൊണ്ട് അഭിമാനത്തോടെ പറയാൻ വേണ്ടി കഴിയും, ഈ പഞ്ചായത്തിനെതിരായി വികസനത്തിൽ വിവേചനം കാണിച്ചു എന്നൊരാരോപണമുയർത്തി ഇന്ന് വരെ ഒരാളും ഒരു പ്രതിഷേധവും അല്ലെങ്കിൽ ഒരു തരത്തിലും ഞങ്ങളോട് പറയുകയോ ചെയ്തിട്ടില്ല എന്നത് അഭിമാനത്തോടു കൂടി ഞങ്ങൾ പടിയിറങ്ങുമ്പോൾ പറയാൻ വേണ്ടി കഴിയും.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.